ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി. ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിവാഹ വാഗ്ദാനം നടന്ന എൻഗേജ്മെൻറ്റ് ഡേ ദിവസമാണ്. ചില പുസ്തകങ്ങളിൽ ജനുവരി ഇരുപത്തിരണ്ട് എന്നും കാണുന്നുണ്ട്. എന്നിരുന്നാലും ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇന്ന് വിവാഹ ദിനമായിട്ട് കണക്കാക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ വിവാഹ ദിവസത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അഗ്രേതായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്തത് നമുക്ക് കേൾക്കാം. നല്ല രസമാണ് കേട്ടോ ഇവരുടെ വിവാഹനിശ്ചയവും വിവാഹ വാഗ്ദാനവുമൊക്കെ. ഡേറ്റ് എന്നായാലും ഈ അഗ്രതയിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് കൊടുത്ത വിവാഹ വാഗ്ദാനത്തിൻ്റെ നിമിഷങ്ങൾ നമുക്കൊന്ന് നോക്കാം. പതിമൂന്നര വയസ്സായപ്പോഴാണത്രേ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു ദൈവദർശനം കിട്ടുന്നത്. അബ്രാഹത്തോട് തൻ്റെ ഓമനപുത്രനായ ഇസഹാക്കിനെ ബലി കഴിക്കണമെന്ന് ദൈവം പറച്ച പറഞ്ഞല്ലോ ദർശനത്തിലൂടെ. അതുപോലെ ഒരു പരീക്ഷണം. അങ്ങനെ കർത്താവ് പരിശുദ്ധ കന്യകയോട് പറയുകയാണ്, നീ വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിക്കണം എന്ന്. എന്നാൽ പരിശുദ്ധ കന്യക നിത്യ ബ്രഹ്മചാരിയാകാൻ ദൈവത്തിന് വേണ്ടി ജീവിതം മുഴുവൻ സമർപ്പിക്കാൻ തീരുമാനിച്ചവളായിരുന്നു. പക്ഷേ തമ്പുരാൻ്റെ പദ്ധതി അങ്ങനെയല്ലായിരുന്നു. റോമ പതിനൊന്ന് മുപ്പത്തിമൂന്നിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, ആ ദൈവത്തിൻ്റെ സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം, അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം. അങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിൻ്റെ വിപരീതമായിട്ട് ചിലപ്പോൾ ഈശോ ചെയ്യാൻ പറയും, ദൈവം ചെയ്യാൻ പറയും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ നിർമ്മലയായിരിക്കാനാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ കർത്താവ് അവൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്, മേരി, നിൻ്റെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കട്ടെ, എന്തെന്നാൽ നിൻ്റെ സമർപ്പണം എനിക്ക് സ്വീകാര്യമാണ്. എൻ്റെ ഹിതം പോലെ നിനക്ക് ഏറ്റവും ഉചിതമായത് സംഭവിക്കും.
കർത്താവിൻ്റെ ഈ സന്ദേശം കേട്ടപ്പോൾ മുതൽ പരിശുദ്ധ കന്യക അതീവ ജാഗ്രതയോടെ പ്രാർത്ഥനയിൽ മുഴുകി. അപ്പോൾ തന്നെ പ്രധാന പുരോഹിതനായ ശെമയോനോടും ദൈവം സംസാരിച്ചിരുന്നു, ഈ യോവാക്കിമിൻ്റെയും അന്നയുടെയും മകളായ മേരിയുടെ വിവാഹത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ. അങ്ങനെയാണ് ഈ മേരിയെ വിളിച്ച് പുരോഹിതന്മാർ ചോദിക്കുന്നത്, നിനക്ക് ആരെയാണ് ഇഷ്ടമെന്ന്. മേരി മറുപടി പറയുന്നുണ്ട്, എൻ്റെ താല്പര്യമനുസരിച്ചാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നിത്യകന്യകയായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹം ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നറിയാൻ പരിശുദ്ധനായ പുരോഹിതൻ എനിക്ക് വഴികാട്ടിയാകണം എന്ന്. അപ്പോൾ പുരോഹിതൻ പറയുന്നുണ്ട്, മകളെ, നിൻ്റെ വിശദമായ ആഗ്രഹങ്ങൾ കർത്താവിന് സ്വീകാര്യമാണ്. പക്ഷേ ഓർക്കുക, ഒരു ഇസ്രായേൽ കന്യകയ്ക്ക് ഒരിക്കലും വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ മിശിഹായുടെ വരവ് ദൈവിക വെളിപാടുകളുമായി ഒത്തുപോകണം എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് വിവാഹ അന്തസ്സിൽ തീർച്ചയായും വലിയ പൂർണ്ണതയോടെ ദൈവത്തെ സേവിക്കാൻ നിനക്ക് കഴിയും. ഇങ്ങനെ ഉപദേശിച്ച് വിവാഹത്തിനായിട്ട് മേരിയെ ഒരുക്കുകയാണ്. ഈ തീരുമാനം നടപ്പിലാകുന്നതിൻ്റെ ഒമ്പത് ദിവസം മുമ്പാണ് ഇത് സംഭവിച്ചത്. ഈ സമയത്ത് പരിശുദ്ധ കന്യക തീക്ഷ്ണമായി പ്രാർത്ഥിച്ചിരുന്നു. നിലയ്ക്കാത്ത കണ്ണുനീരോടും നെടുവീർപ്പോടും കൂടിയാണ് അവൾ കർത്താവിനോട് അപേക്ഷിച്ചത്. ഈ ഒമ്പത് ദിവസങ്ങൾക്കുള്ളിൽ ഒരു ദിവസം കർത്താവ് അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞുവെന്ന്: എൻ്റെ മണവാട്ടി, എൻ്റെ മാടപ്രാവേ, നിൻ്റെ പീഡിത ഹൃദയം ആനന്ദിക്കട്ടെ. അത് അസ്വസ്ഥമാകുകയോ ആകുലപ്പെടുകയോ വേണ്ട. ഞാൻ നിൻ്റെ തീവ്ര അഭിലാഷങ്ങളെയും അപേക്ഷകളെയും ശ്രദ്ധിക്കുന്നതാണ്. ഞാൻ തന്നെ ഒരു വരനെ തിരഞ്ഞെടുത്ത് നിനക്ക് നൽകും. അവൻ എൻ്റെ കൃപയാൽ നിന്നെ സംരക്ഷിക്കും. ഇങ്ങനെയാണ് ഈ ഒമ്പത് ദിവസത്തെ നവനാൾ പ്രാർത്ഥനയ്ക്കിടയിൽ സംഭവിച്ചത്. ഇതൊക്കെ ആയിരിക്കാം നമ്മളും ഇപ്പോൾ ഓരോ തിരുനാളിൻ്റെ ഒരുക്കത്തിനും ഒമ്പത് ദിവസത്തെ പ്രാർത്ഥനയൊക്കെ തുടങ്ങുന്നതേ. പരിശുദ്ധ അമ്മ വരെ അങ്ങനെ തുടങ്ങിയിരുന്നു എന്നാണല്ലോ നമ്മൾ അറിയുന്നത്. അങ്ങനെ അമ്മ മാതാവ് പരിശുദ്ധ കന്യക മറുപടി പറയുന്നുണ്ട്, ദൈവമേ, നിന്നിലാണ് ഞാൻ എല്ലാം എന്നെ തന്നെ നിക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങയുടെ ഈ വിളിക്ക് ഞാൻ ഉത്തരം നൽകുകയാണ് എന്ന്. അങ്ങനെ പതിനാല് വയസ്സ് തികഞ്ഞ ദിവസം അവിടെ മേരിയുടെ വിവാഹനിശ്ചയം നടക്കാൻ പോവുകയാണ്. ആ സമയത്ത് ജെറുസലേം നഗരത്തിലുണ്ടായിരുന്ന പുരുഷന്മാരും യൂദാഗോത്രത്തിൻ്റെ പിന്മുറക്കാരും ദാവീദിൻ്റെ വംശത്തിൽ പെട്ടവരുമൊക്കെയാണ് അവിടെ സന്നി സമ്മേളിച്ചത്. മേരിയും അതേ പരമ്പരയിൽപ്പെട്ടവളായിരുന്നു. അങ്ങനെയാണ് ആ കൂട്ടത്തിൽ നസ്രത്തിൽ നിന്ന് വന്നവനും ജെറൂസലേമിൽ താമസിക്കുന്നവനുമായ ജോസഫ്.
വാഴ്ത്തപ്പെട്ട അഗ്രതയ്ക്ക്, അഗ്രതയിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് ലഭിച്ച വെളിപാടനുസരിച്ച് അപ്പോൾ ഔസേപ്പിന് മുപ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്നൊക്കെ വധു ഈ വധുവിന് വരനായിട്ട് ഔസേപ്പിനെ തിരഞ്ഞെടുക്കുകയും തിരഞ്ഞെടുക്കുകയാണ്. അത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു കമ്പ്, ഒലിവ് കമ്പ് എല്ലാവർക്കും കൊടുത്തിട്ട് പ്രാർത്ഥിച്ച് ദൈവമേ നീ തിരഞ്ഞെടുക്കണമേ. പണ്ടൊക്കെ അങ്ങനെയാണ് വരനെ തിരഞ്ഞെടുത്തത്. ഇന്നത്തെ കാലവും അന്നത്തെ കാലവും ഭയങ്കര അന്തരമാണ്. ഒരു പെൺകുട്ടിക്കുള്ള വരനെ ദൈവമാണ് തിരഞ്ഞെടുക്കുക. അങ്ങനെ ജോസഫിൻ്റെ വടി പുഷ്പിക്കുന്നതും അവനെ മേരിയുടെ വരനായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഒരു വെട്ടിത്തിളങ്ങുന്ന പ്രകാശത്തോടെ ഒരു വെള്ളരിപ്രാവ് പറന്നിറങ്ങി ജോസഫിൻ്റെ ശിരസിൽ വന്നിരുന്നു എന്ന്. അങ്ങനെ ജോസഫിനോട് ദൈവം സംസാരിച്ചു, എൻ്റെ ദാസനായ ജോസഫ്, മേരി നിൻ്റെ വധുവായിരിക്കും, അവളെ ബഹുമാനപൂർവം സ്വീകരിക്കുക എന്ന്. അങ്ങനെയാണ് പരിശുദ്ധ കന്യകയുടെയും ഔസേപ്പിതാവിൻ്റെയും വിവാഹ നിശ്ചയം പരിശുദ്ധരായ പുരോഹിതരുടെ സാന്നിധ്യത്തിൽ നടക്കുന്നത്. പിന്നീട് ഈ കന്യക പുരോഹിതന്മാരോടും കൂട്ടുകാരോടും യാത്ര പറഞ്ഞ് നസ്രത്തിലേക്ക് ജോസഫിൻ്റെ ഒപ്പം പോകുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ജോസഫ് പറയും, എൻ്റെ മണവാട്ടി, എനിക്ക് നിൻ്റെ ഭർത്താവാകാൻ യാതൊരു യോഗ്യതയുമില്ല, നിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാമെന്ന്. അപ്പോഴാണ് പരിശുദ്ധ കന്യക ജോസഫിനോട് പറയുന്നത്, ഞാൻ ദൈവത്തിന് വേണ്ടി എൻ്റെ കന്യകാത്വം കാത്തു സൂക്ഷിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട് എന്ന്. ഈ ഒരു വാഗ്ദാനം പൂർത്തിയാക്കാൻ എന്നെ സഹായിക്കണം, ബാക്കി എല്ലാത്തിനും ഞാൻ നിൻ്റെ അടിമയാണ് എന്ന്. അപ്പോൾ ഏറെ സന്തോഷത്തോടെ ജോസഫ് പറയുന്നു, ഞാനും ഇതുപോലെ പന്ത്രണ്ടാം വയസ്സിൽ നിത്യബ്രഹ്മചാര്യത്തിലൂടെ അത്യുന്നതനെ ശുശ്രൂഷിക്കാൻ വാക്ക് കൊടുത്തതാണെന്ന്. അങ്ങനെ രണ്ട് ബ്രഹ്മചാരികൾ തമ്മിൽ വിവാഹബന്ധത്തിലേർപ്പെട്ട് വിവാഹം കഴിഞ്ഞ് അവർ ജീവിതം തുടങ്ങുന്ന ഒരു പരിശുദ്ധമായ ദിവസമാണ് ഇന്ന്. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെയൊരു വിവാഹം ചിന്തിക്കാൻ പറ്റുമോ? അത് ദൈവമാണ് പദ്ധതിയിട്ടത്. സുഭാഷിതം പതിനാറ് ഒന്നിലങ്ങനെയാണല്ലോ പറയുന്നത്. നമ്മൾ കുറേ പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യും, അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്. എത്രയോ മക്കൾ കന്യാസ്ത്രീ ആവണമെന്ന് വിചാരിച്ചിട്ട് കല്യാണത്തിലേക്ക് പ്രവേശിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശവുമുണ്ട്. തമ്പുരാൻ്റെ എല്ലാ ഉദ്ദേശങ്ങൾക്കും പദ്ധതികൾക്കും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞതാണ് പരിശുദ്ധ കന്യകയുടെ ഏറ്റവും വലിയ സുകൃതം. ദൈവഹിതം എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് പറയാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും യാചിച്ചു വാങ്ങാം. ഇന്ന് മാതാവിൻ്റെ വെഡ്ഡിങ് ഡേയുടെ വാർഷിക ദിനമായിരിക്കും. എത്രാം വാർഷികമാണെന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും വിവാഹ വാർഷിക ദിനം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇവരുടെ വിവാഹത്തിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, കന്യാസ്ത്രീ ആവണമെന്ന് വിചാരിക്കുന്നു, കർത്താവ് കല്യാണം കഴിപ്പിക്കുന്നു. അപ്പം തന്നെ മനസ്സിലായല്ലോ, മനുഷ്യൻ എന്ത് വിചാരിക്കുന്നു അതിന് നേരെ എതിരായിരിക്കും ജീവിതത്തിൽ വരിക. അപ്പോൾ കിടന്നോടി പ്രലപിക്കരുത്. പരിശുദ്ധ കന്യകയ്ക്ക് അറിയാമായിരുന്നു ദൈവം ഇങ്ങനെയാണ് പദ്ധതി ഇട്ടതെങ്കിൽ അതിൻ്റെ പിന്നിലൊരു വലിയ മഹത്വമുണ്ട് എന്ന്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചിന്തിക്കാം. നമ്മുടെ വിവാഹബന്ധങ്ങളൊന്നും ശരിയായിരുന്നില്ല, ഇതല്ലായിരുന്നു എനിക്ക് കിട്ടേണ്ടത്, ഇതിലും നല്ലത് കിട്ടേണ്ടതായിരുന്നു, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് ഈ വിവാഹ ദിവസം ഓർക്കാം. കന്യകാത്വം സൂക്ഷിക്കണമെന്ന് പറഞ്ഞൊരു വ്യക്തിയെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്ന ദൈവം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും പങ്കാളികൾ വന്നിട്ടുള്ളത് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ ദൈവം തന്ന ജീവിത പങ്കാളികളെ ഓർത്ത് നന്ദി പറയാം. ഒരുപാട് ഒരുപാട് നന്ദി പറയാം. അതിൽ നൂറ് ശതമാനവും ഈ പങ്കാളികളിൽ നിന്ന് വേദന മാത്രമാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ പോലും ദൈവത്തിന് നന്ദി പറയണം. ഈ വേദനയുടെ പിന്നിൽ ദൈവത്തിന് വലിയൊരു പ്ലാനുണ്ട്. ഈ സഹനങ്ങളിലൂടെ ആയിരിക്കാം ചിലപ്പോൾ ലോകം നിലനിൽക്കുന്നത് തന്നെ. കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ സഹനമാകുന്ന കുരിശ്, ആ കുരിശിലൂടെ നടന്നിട്ട് വേണം നിത്യജീവൻ കാനാൻ ദേശം സ്വന്തമാക്കാൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വിവാഹ ബന്ധങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇത് ദൈവം തന്നതാണ് ഈ പങ്കാളിയെ. എല്ലാ കുറവുകളോടെയും സ്നേഹിക്കാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് ഒരു വെഡ്ഡിങ് ഡേ വിഷ് കൊടുക്കാം. വിവാഹദിനാശംസകൾ. ഈ വിവാഹത്തിൻ്റെ പരിശുദ്ധി നമ്മുടെ ഓരോരുത്തരുടെയും വിവാഹ ബന്ധങ്ങളിലുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർത്തും ഒരു കണിക പോലും ജഡിക അഭിലാഷമില്ലാതെ പരിശുദ്ധമായ ഉദ്ദേശത്തിന് വേണ്ടി വിവാഹം കഴിച്ച രണ്ട് ദൈവിക മനുഷ്യർ. നമുക്കവരോടിന്ന് പ്രാർത്ഥിക്കാം, ഞങ്ങളുടെ വിവാഹ ബന്ധങ്ങളെയും അവിടുന്ന് ഇപ്പോൾ വിശദീകരിക്കണമേ എന്ന്. ചിലപ്പോൾ ജീവിത പങ്കാളിയല്ലാതെ മറ്റു വ്യക്തികളുമായി ബന്ധം പുലർത്തുന്നതായിരിക്കാം നിൻ്റെ ജീവിത പങ്കാളി. പക്ഷേ എന്നാലും ദൈവം പറയും, ഞാനാണ് അവനെ നിനക്ക് കൂട്ടിച്ചേർത്തി തന്നത്. അതിൻ്റെ പിന്നിൽ വലിയ ഒരു കാര്യമുണ്ട്. അത് തക്ക സമയത്ത് ദൈവം നമ്മെ അറിയിച്ചോളും. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് wedding day ആശംസകൾ കൊടുക്കാം. നമ്മുടെ വിവാഹ ബന്ധങ്ങളെ വിശദീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.